കുരിയോട്ടുമല ഹൈടെക് ഡയറി ഫാമിലെ താൽക്കാലിക ജീവനക്കാരൻ വൈദ്യുത ആഘാതമേറ്റ് മരിച്ചു. വെട്ടിത്തിട്ട ചീവോട് നിഷാ നിവാസിൽ അനീഷാണ് മരണപ്പെട്ടത്.
ഇലം കേബിൾ മുട്ടുന്ന രീതിയിൽ നിൽക്കുന്ന ഓമമരം, മുട്ടുന്ന രീതിയിൽ നിൽക്കുന്ന ഓമമരം അത് മുറിച്ച് മാറ്റാമെന്ന് വിചാരിച്ചുകൊണ്ട് കയറുമെടുത്ത് രണ്ട് സുഹൃത്തുക്കളെയും വിളിച്ച് കയറിയതാ. കയറിയ സമയത്ത് ഈ ഓമ പതുക്കെ ചരിഞ്ഞ് ഇലം കേബിൾ മുട്ടി ഷോക്കടിച്ച് താഴെ വീണു.
കൂടെ ഉണ്ടായിരുന്നവര്
കൂടെ ഉണ്ടായിരുന്നവർ എല്ലാവരും കൂടി എടുത്ത് വണ്ടിക്ക്. അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ മാറിയിരിക്കുമായിരുന്നു.
ഈ 11 കെവി ഒരു ഓമരം 11 കെവി മുട്ടുവാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് താഴ്ന്നു കിടക്കുവാണോ ഈ
അവിടെ ഇച്ചിരി ലോങ്ങിൽ ഇട്ടേക്കുക, കാരണം ഒരു നമ്മുടെ പേപ്പർ റൂമിലേക്ക് ലൈൻ കൊടുത്തേക്കുക, അത് അവിടെ ഇച്ചിരി താന്നാ കിടക്കുന്നത്.
ഇനി ആ സൈഡിൽ ഇങ്ങനെ മരങ്ങൾ ചാഞ്ഞ് നിൽപ്പുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, മരങ്ങളൊക്കെ ഇഷ്ടം പോലെ.
താൽക്കാലിക ജീവനക്കാരനാണോ?
അവിടെ എല്ലാ തൊഴിലാളികളെയും സൂപ്രണ്ടിൻ്റെ അറിവോടുകൂടി ദിവസം ഡ്യൂട്ടിക്ക് വിടുകയും അതനുസരിച്ചുള്ള ജോലികളാണ് ചെയ്യുന്നത്. ഡ്യൂട്ടിക്ക് വിടാതെ സ്വന്തം നിലയ്ക്ക് ഒരാൾക്ക് ഡ്യൂട്ടി ചെയ്യാനും പറ്റത്തില്ല. ഈ രീതിയിലാണ്. പിന്നെ അവിടെ കാട് വളർന്നു നിൽക്കുകയാണ്, ഓമ ചാഞ്ഞിരിക്കുക. ഓമയിലും കണ്ട് പിടിച്ച വഴിക്കാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
അപ്പൊ ഈ ലൈൻ കമ്പി താഴ്ന്നു നിൽക്കുവാണോ അവിടെ?
അല്ല, ലൈൻ കമ്പി ഉയർന്നു നിൽക്കുക, കാട് കുറെ കയറി.
ഓമമരത്തിന് സാധാരണ പൊക്കമുണ്ടല്ലോ.
അല്ല, ഈ ലൈൻ പിന്നെ ഇതിന്റെ ക്രോസ് ചെയ്ത് വരിക, പിന്നെ നമ്മുടെ തോട് പിന്നെ ആറ് ക്രോസ് ചെയ്ത് വരിക. അപ്പോൾ ക്രോസ് ചെയ്ത് വരുന്നതനുസരിച്ച് നമ്മുടെ ഈ ഹൈടെക് ഫാം ഉയരമുണ്ട്. അങ്ങനെ വരുമ്പോൾ കുറച്ച് താഴ്ചയുണ്ട്.
ഇനിയും മരങ്ങൾ അതേപോലെ അവിടെ നിൽപ്പുണ്ടോ?
മരം ചെറിയ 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 മരങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഇൻഫോം ചെയ്യാതെ അവർ വന്നത് ചെയ്യത്തുമില്ല. ഇപ്പം നമ്മളാണ് ചെയ്യേണ്ടത്.
കൃത്യമായിട്ട് സൂപ്രണ്ടിന്റെ അനുവാദം ഇല്ലാതെ അവിടെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല ഇല്ല, അത് സൂപ്രണ്ടാണ് പറയേണ്ടത്, ഉദ്യോഗസ്ഥരാണ് പറയേണ്ടത്.
ഉദ്യോഗസ്ഥർ പറയുന്നിടത്തല്ലേ നമ്മൾ പണി ചെയ്യാൻ
അങ്ങനെ പറ്റത്തുള്ളൂ. ആ.
ടിവിയുടെ അടുത്ത് നിന്നിട്ടുള്ളൊരു പപ്പായ അതിനോട് വീഴാനുള്ള ചാൻസ് കണ്ടുകൊണ്ട് കക്ഷി അത് വെട്ടാനായിട്ട് പോയതാണ്. അപ്പോൾ കൂടെ രണ്ടുപേരുണ്ടായിരുന്നു. ഒരു കയറൊക്കെ വെച്ച് അത് വലിച്ച് മാറ്റാം എന്നുള്ള പ്ലാനിൽ നിന്നിരുന്നാന്ന് തോന്നുന്നു. ആ സമയത്ത് പുള്ളി കയറി അതങ്ങ് വെട്ടിക്കളഞ്ഞു. അങ്ങനെ കൂടെയുള്ള ആൾക്കാരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് സംഭവിച്ചത്. പിന്നെ സംഭവിച്ച അപ്പോൾ തന്നെ കക്ഷിയെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ ICUയിൽ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ പൾസൊന്നും ഉണ്ടായിരുന്നില്ല. ഡോക്ടറുടെ ആവശ്യമുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആൾ മരണപ്പെട്ടു. അതാണ് പേര് അനീഷൻ. അനീഷൻ.
ഈ പപ്പായ മരം 11 കെവി മുട്ടുന്ന നിലയിലാണ് ഉണ്ടാക്കിയത്?
അല്ല, കുറച്ച് മാറിയായിട്ട് നിന്നിരുന്നത്, മുട്ടുന്ന രീതിയിലല്ല. കാരണം അത് വലിയൊരു മരമാണ്, സ്ഥിരമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന മരമാണ്. അത് വലിയ അപകട ഭീഷണിയുള്ള മരമല്ലായിരുന്നു. പിന്നെ എന്താണെന്നറിയില്ല, കക്ഷി ഇപ്പം
മുട്ടുന്ന നിലയിൽ അല്ലെങ്കിൽ പിന്നെ എങ്ങനെ വൈദ്യുത ആഘാതമേറ്റത്?
അല്ലല്ല, അതെ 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 അത് വീഴുമെന്നുള്ള പേടിക്കായിരിക്കാം. ഇനിയിപ്പോൾ ഏതെങ്കിലും കാറ്റത്തോ ആടുമ്പോഴെങ്കിലും വീഴുമെന്നുള്ള ധാരണയിലായിരിക്കാം പുള്ളി അത് വെട്ടിയത്. എന്നാൽ നിലവിലത് മുട്ടി നിൽക്കുന്ന മരമല്ലായിരുന്നു.